ഹായ്, അപ്പം ഞാൻ മുമ്പത്തെ വീഡിയോകളിലായിട്ട് curvv dot E V പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എനിക്കിപ്പോൾ ഉള്ളത് കൂപ്പേ മോഡലായ ടാറ്റ കർവിൻ്റെ ഡീസൽ മോഡലാണ്. ഡീസൽ വന്നപ്പോഴേക്കും ഒരുപാട് ചേഞ്ചസ് ടാറ്റ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഡീസലിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ. നമുക്ക് ആ, മുമ്പുണ്ടായിരുന്നത് എ എം ടി ട്രാൻസ്മിഷൻ ആയിരുന്നു ടാറ്റ വണ്ടികളിൽ. അതേപോലെ ഡീസൽ വരുമ്പോഴേക്കും ഹരിയർ സഫാരി മോഡലുകളിൽ എ ടി ട്രാൻസ്മിഷനാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിലൊരു പുതിയ അപ്ഡേറ്റ് ആയിട്ട് ഇപ്പം ഡി സി എ ട്രാൻസ്മിഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു ക്വിക്ക് ഷിഫ്റ്റർ എന്ന രീതിയിൽ നമുക്ക് ഡി സി എ ട്രാൻസ്മിഷൻ നമുക്ക് ഡീസൽ മോഡലിൽ ടാറ്റ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ലക്ഷറി വെഹിക്കിളിൻ്റെതായുള്ള എല്ലാ ഒരു ക്യാരക്ടറും ഈ വണ്ടിക്ക് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ഈ പതിനെട്ട് ഇഞ്ച് അലോയ് വീൽ ശരിക്കും അത് നല്ലൊരു അട്രാക്റ്റീവായിട്ട് നമുക്കത് കാണാൻ പറ്റും. ഇതിൻ്റെ അലോയ്സ് എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമുക്ക് ഫ്ലഷ് ഡോർ ഹാൻഡിൽസും നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് എടുക്കാൻ കാരണം കാരണം അവിടുന്ന് കുറച്ച് എന്താ പറയുക വെയിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് നിന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ ഈ വീഡിയോ തുടക്കം ആ, പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിലും നമുക്കൊരു റെഡ് തീമിലാണ് ഇതിൻ്റെ ഒരു ജസ്റ്റ് റെഡ് തീമിലാണ് നമുക്ക് ഇതിൻ്റെ സീറ്റ്സും കാര്യങ്ങളും കിട്ടുന്നത്. അതേപോലെ ബെനിക്കോ കലിക്കോ എന്ന് പറയുന്ന ജർമ്മൻ ബ്രാൻഡിൻ്റെ സീറ്റ് സീറ്റ് ലെതർ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് അനിമലിൻ്റെ സ്കിന്നോ മറ്റോ ഉപയോഗിച്ചുകൊണ്ട് അല്ല ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ആർട്ടിഫിഷ്യൽ ലെതറാണ്. ഇതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ നോക്കുവാണെങ്കിൽ നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ടും അതേപോലെ ലക്ഷൂറിയസ് ആയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഹർമാൻ്റെ ആണ്. അതേപോലെ ജെ ബി എൽ ബ്രാൻഡിംഗ് ഉള്ള സ്പീക്കേഴ്സ് വരുന്നുണ്ട്. സെൻട്രൽ കൺസോൾ ആംറെസ്റ്റ് വരുന്നുണ്ട് വിത്ത് വയർലെസ് ചാർജിങ്. അതേപോലെ ഫിജിറ്റൽ ക്ലസ്റ്റർ വരുന്നുണ്ട്. ഇത് നമുക്കെല്ലാം ടച്ച് ബേസ്ഡ് ആയിട്ടായിരിക്കും ഇതിൻ്റെ ഒരു കൺട്രോൾസ് എല്ലാം വരുന്നത്. അതോടൊപ്പം സ്റ്റിയറിംഗ് നോക്കുവാണെങ്കിൽ നമുക്ക് ഇലുമിനേറ്റഡ് ലോഗോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. അതേപോലെ അഡാസ് ലെവൽ ടു വരുന്ന ലെയിൻ അസിസ്റ്റ് അത് നമുക്ക് കിട്ടും. അപ്പോൾ മൊത്തത്തിലൊരു ഹൈടെക് വെഹിക്കിളാണ് ടാറ്റ ആ, നമുക്ക് എന്തുവാ കർവിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഡ്രൈവിംഗ് നോക്കുവാണെങ്കിൽ ശരി വളരെ ഈസി ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. ഒരു എസ് യു വി ഓടിക്കുന്ന ഫീലും കിട്ടും. അതേപോലെ തന്നെ നമുക്കൊരു എന്താ പറയുക ഒരു സെഡാൻ്റെതായ ഒരു സ്പേസും നമുക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു റിയർ വ്യൂ നോക്കുവാണെങ്കിൽ വളരെ എലഗൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സ്റ്റൈലിഷാണ്. നമുക്ക് ദൂരെ നിന്ന് നമുക്ക് നമുക്കൊരു വണ്ടിക്ക് നല്ലൊരു തോട്ട് പ്രസൻസ് നമുക്ക് കിട്ടുന്നുണ്ടാവും. പിന്നെ മറ്റൊരു ഫീച്ചർ അപ്ഡേറ്റ് വന്നത് നമുക്ക് ബട്ടൺ പ്രസ് ചെയ്ത് തന്നെ നമുക്കിതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതിങ്ങനെ ഓപ്പണായി വരുന്നത് കാണാൻ നല്ല രസമാണ്. പിന്നെ വിശാലമായൊരു ബൂട്ട് സ്പേസ് നമുക്ക് ഞാൻ മുമ്പേ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഒരാൾക്ക് കയറി അത് തിരിയാം, അത്രത്തോളം സ്പേസ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ക്യാമ്പിങ്ങിനൊക്കെ പോവുകയാണെങ്കിലോ അതുപോലെ ബീച്ച് സൈഡിലൊക്കെ ആണെങ്കിൽ ഒരാൾക്ക് സുഖമായിട്ട് ജസ്റ്റ് ഇരിക്കാൻ പറ്റും. ഇതുപോലെ ഇഷ്ടംപോലെ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്കിത് ക്ലോസ് ചെയ്യണമെങ്കിൽ നമുക്ക് ബട്ടൺ പ്രസ് ചെയ്ത് തന്നെ ക്ലോസ് ചെയ്യാം. രണ്ട് ബട്ടൺസ് ഉണ്ട്. ഒന്ന് ഇവിടെ വലിയൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സെൻട്രലായിട്ടും ചെറിയൊരു ബട്ടൺ ഉണ്ട്. ഇത് ഏത് പ്രസ് ചെയ്താലും ഇത് ക്ലോസ് ആയിക്കോളും.
ഈ വണ്ടി ഒരു ഒഴുകി നടക്കുന്നൊരു ഫീലിലാണ് ശരിക്കും പറഞ്ഞാൽ റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഡ്രൈ ഡ്രൈവർ സൈഡ് വരുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഒരു കീലെസ് എൻട്രി കാണാൻ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഒരു ക്യാബിൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്. നമുക്ക് ഒരു ഒരാൾക്കൊരു ഒരു പ്രീമിയം ലെവൽ കിട്ടുന്നുണ്ടാവും. അതുപോലെ വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടുണ്ട്. പിന്നെ സീറ്റിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇലക്ട്രിക്കലി ആണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അതും എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ്. ഹരിയറിലും സഫാരിയിലും ഉണ്ട്. പിന്നെ നമുക്ക് മൂന്ന് ഡ്രൈവിംഗ് മോഡ്സ് ഉണ്ട്, സിറ്റി, എക്കോ, അതുപോലെ സ്പോർട്സ്. അങ്ങനെ മൂന്ന് ഡ്രൈവിംഗ് മോഡ്സ് നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മാനുവൽ വേരിയൻ്റ് ആണ്. ഓക്കെ, അതേപോലെ നമുക്ക് ഒരു യു എസ് ബി ചാർജിൻ്റെത് വരുന്നുണ്ട്, ഒരു ടൈപ്പ് സി, പിന്നെ ഒരു പന്ത്രണ്ട് വോട്ടിൻ്റെ ഒരു ചാർജിങ് ഔട്ട്ലെറ്റും വരുന്നുണ്ട്. നമുക്ക് വാക്വം പോലുള്ള കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ പനോറമിക് സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. അതും നല്ലൊരു അടിപൊളി ഒരു സൺറൂഫാണ്. ഇതിൽ നമുക്കൊരു പല കളേഴ്സൊക്കെ ഇവിടെ വരുന്നുണ്ടാവും. പിന്നെ ആറ് എയർ ബാഗ്സ് ഈ വെഹിക്കിളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പുറകിൽ ഓരോ ഡ്രൈവിംഗ് സോറി പാസഞ്ചർ സൈഡിലായിട്ട് രണ്ട് സൈഡിൽ നമുക്ക് ഇതുപോലെ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ I S O fix, അതിപ്പോൾ ടാറ്റ വണ്ടികൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഫോർ സ്റ്റാർ സേഫ്റ്റി വരുന്ന I S O ഫിക്സിൻ്റെ സീറ്റിംഗ് ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഒരു കളറിന് പറയുന്ന പേര് പ്യൂർ ഗ്രേ എന്നാണ്. ഇതും നമുക്ക് ഒരു ബി എം ഡബ്ല്യുവിൻ്റെയൊക്കെ ചെറിയ പ്രീമിയം വെഹിക്കിളിലൊക്കെ കാണുന്ന ഒരു ടൈപ്പ് കളറാണ്. ശരിക്കും ഒരുപാട് ആൾക്കാർ ഈ ഒരു കളർ ചോദിച്ച് തന്നെ Curvv എടുക്കാൻ വേണ്ടി വരാറുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ നമുക്കൊരു ഒരു ഒരു ബൾക്കി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നല്ലൊരു എന്തൊരു ബീസ്റ്റ് എന്ന് ബീസ്റ്റ് എന്നല്ല, ഇപ്പോൾ എന്താ പറയുന്നത്, നല്ലൊരു എസ് യു വിയുടെ ഒരു ക്യാരക്ടർ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. ഇത് നമുക്ക് സൈഡിൽ എൽ ഇ ഡി വരുന്നുണ്ട്. ഇപ്പോൾ നെക്സോണിലൊക്കെ കണ്ടിരുന്ന പോലെ തന്നെ projected L E D head lamps and fog lamps അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ടാറ്റയുടെ അപ്ഡേറ്റഡ് ലോഗോ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. ഇതിപ്പോൾ ഒരു ഡീസൽ വണ്ടിയാണ്, പക്ഷേ ഇത് ഓൾമോസ്റ്റ് ഐഡൻറ്റിക്കലാണ് നമുക്ക് ഇ വി വണ്ടി വരുമ്പോഴേക്കും. ഇത് ഇ വി വെഹിക്കിൾ വരുമ്പോഴേക്കും നമുക്കിത് ഗ്രില്ലാണ് നമുക്ക് മെയിനായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് എന്താ പറയുക ഒരു വ്യത്യാസം എന്ന് പറയാൻ പറ്റും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇ വി ആകുമ്പോഴത്തേക്ക് നമുക്ക് ലൈൻസ് ഇങ്ങനെ വരും, അവിടെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് അതിൻ്റെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമുക്കിതിൻ്റെ സൈഡ് പ്രൊഫൈൽ വരുമ്പോഴേക്കും അലോയ്സും ഇ വിസിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ചേഞ്ചസ്. കർവിന് പുതിയ എന്താ പറയുക ടെസ്റ്റ് ഡ്രൈവോ മറ്റോ താല്പര്യമുള്ളവർക്ക് എന്നെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതിയാവും. Okay, thank you.